ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Temu ഹോളായിട്ടാണ് കേട്ടോ. ഞാൻ Temuന്ന് ലേറ്റസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത 2-3 ഡ്രസ്സും പിന്നെ 2-3 ornaments ഉണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ടോപ്പാണ്. ഇത് മൊത്തത്തിൽ ഞാൻ മൊത്തത്തിലുള്ള വ്യൂ ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നെക്ക് വരുന്നത്. ഇത് സ്ലീവിൻ്റെ ഇവിടെ സ്ലീവ് ഇതാട്ടോ. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട് ബ്ലാക്ക് കളറിൽ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഞാൻ മൊത്തത്തിൽ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറയിൽ ഫുള്ള് കാണിച്ചു തരാം. Temuവിൻ്റെ പാക്കിങ് എപ്പോഴും അടിപൊളിയാകാം കേട്ടോ. ഇങ്ങനെ ഒരു കളറിലാകാരം നമുക്ക് കിട്ടുക. ഇത് കുറച്ച് കേട്ടോ ഓർഡർ ചെയ്തിട്ട്. ഇതാ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ. ഇതിൻ്റെ ക്ലോത്ത് അത്ര ക്വാളിറ്റി പോരാ. ഇങ്ങനെയാണ് കേട്ടോ, ഷർട്ട് പോലെ സ്ലീവ് ഇതങ്ങനെയാണ് വരുന്നത്. ഞാൻ ഫുള്ളായിട്ട് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. പിന്നെ ഇതാ ഈ ഒരു നൈറ്റ് ഡ്രസ്സാട്ടോ. നല്ല അടിപൊളി ക്യൂട്ട് കളറാണ്. നമുക്ക് നൈറ്റിലൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും ഇടാൻ പറ്റില്ല, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. ഇത് നമുക്ക് തണുപ്പ് കാലത്തൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. ഇതാട്ടോ സ്ലീവ് ഇതാ. ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇതാ ഈ ഒരു ഇങ്ങനെ ചെക്ക് പോലെ വന്നിട്ടാണ് കേട്ടോ. അടുത്തതും അതേപോലെ ഒരു നൈറ്റ് ഡ്രസ്സാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ടെഡി ബെയറിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ പോലെ, സ്ലീവ് സിമ്പിൾ സ്ലീവിൽ കേട്ടോ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെ ഒരു ചെക്കിലാട്ടോ, സെയിം കളറിൽ തന്നെ ഇങ്ങനെയാണ്.
വലിയ ഡ്രസ്സാണ് ഇത്. ആക്ച്വലി ഞാനിത് ഇങ്ങനെ കാണിച്ചു നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പം ഞാനിതിൻ്റെ ഒരു ഫുൾ വ്യൂ ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതൊരു അബായ പോലത്തെ ഡ്രസ്സാട്ടോ. ഞാനത് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. പിന്നെ ഞാൻ ജസ്റ്റ് ഈ ഒരു സൈഡിലോ ഈ സൈഡിലോ ആയിട്ട് ഞാനൊരു ഫോട്ടോ ഇടാം. ഞാനിതാ ഈ സെയിം കളറിന് ഞാനത് ശരിക്കും ഓർഡർ ചെയ്തിരുന്നത്, പക്ഷെ മാറി അത് ബ്ലാക്ക് ആയി പോയി. എന്നാലും കുഴപ്പമില്ല. നമുക്ക് ബ്ലാക്ക് ആകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു നമുക്ക് എല്ലാ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് അതിന് മേലെ അബായ പോലെ നമുക്ക് സ്റ്റൈൽ ചെയ്യാനും പറ്റുമല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല ക്ലോത്താട്ടോ. ഇത് നല്ല വേർത്താണ്. നമ്മൾ എത്രയോ 70 ദിർഹംസിന് എത്രയോ ആണ്. അപ്പോൾ ഞാനൊരു ബാക്ക് ക്യാമറ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു 3 ornaments ആണ്. നിങ്ങൾ കാണുന്നില്ല, ഞാൻ ഓരോന്നും എടുത്ത് കാണിച്ചു തരാം. ഇതൊരു ലെയറുള്ള ചെയിനാട്ടോ. കുടുങ്ങിപ്പോയി ഗൈസ്. ഇങ്ങനെ ഇപ്പൊ ശരിയാക്കി തരാം. ഏകദേശമൊക്കെ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഞാൻ കൈ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വന്നത്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ ഏതിലൊക്കെ ഒരു ഭാഗത്ത് ഞാൻ വെക്കാം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ അത് ഇതാണ്, ഇങ്ങനെ ഒരു സിമ്പിളാട്ടോ. അങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ഒരു പ്ലെയിന് ഡ്രസ്സുകളൊക്കെ വേറെ ചെയ്താൽ സ്റ്റൈൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. സിമ്പിളാണ്. പിന്നെ ഇതാ ഒരു സിമ്പിൾ റിങ് ആണ്. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല ക്യൂട്ടാണ്. ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ വളർന്നു വരുന്നൊരു യൂട്യൂബറാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറച്ച് പേരെ കാണുന്നതുള്ളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ഓരോ വീഡിയോസായിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.